ഇന്ത്യൻ ടെലിവിഷൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ്. രാജ്യത്തെ വിവിധ ഭാഷകളിൽ സംപ്രേഷണം ചെയ്യുന്ന ഷോയുടെ ഏഴാം സീസണായിരുന്നു മലയാളത്തിൽ കഴിഞ്ഞത്. ഇതിന് പിന്നാലെ പുതിയ സീസൺ 8 എപ്പോൾ തുടങ്ങുമെന്ന ചർച്ചകൾ ബിഗ് ബോസ് ഗ്രൂപ്പുകളിൽ നടക്കുന്നുണ്ട്. ഈ സീസൺ നേരത്തെ ഉണ്ടാകുമെന്നാണ് ചർച്ചകളിലേറെയും പറയുന്നത്. ഇപ്പോഴിതാ സീസൺ 8-നെ കുറിച്ച് വൈറലായ VR Vinu പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. ബിഗ് ബോസ് മാർച്ചിലോ ഏപ്രിലോ ഉണ്ടാകുമെന്ന് ഞാൻ കേട്ടു. ലാലേട്ടന്റെ ഡേറ്റും ബാക്കി കാര്യങ്ങളുമൊക്കെയായി വരണം. കഴിഞ്ഞ സീസൺ ഏറെ വൈകിയാണ് വന്നത്. ഇത്തവണ അത് നേരത്തെയാകാൻ ചാൻസ് ഉണ്ട്. മുൻ സീസണിലെ ശ്രദ്ധ നേടിയ മത്സരാർത്ഥികളെ വെച്ചുള്ള ബിഗ് ബോസ് അൾട്ടിമേറ്റ് ഈ വർഷം ഉണ്ടാകുമെന്നും റൂമറുകളുണ്ട്. അതെത്രത്തോളം ശരിയാണെന്നറിയില്ല. ജനങ്ങൾ ഏറ്റവും കൂടുതൽ കാണുന്ന TV ഷോയാണ് ബിഗ് ബോസ്. ജനങ്ങളെ എന്റർടൈൻ ചെയ്യിക്കുക എന്നതാണ് ഒരു ചാനലിന്റെ ഏറ്റവും വലിയ കടമ. ബിഗ് ബോസ് ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണുന്നു. അത് കാണുന്നതാണ് ചിലർക്ക് കംഫർട്ടും റിലീഫും ഒക്കെ. ഒരു വർഷത്തിന്റെ മൂന്നിലൊന്ന് ഷോയ്ക്ക് വേണ്ടി നൽകുന്നവരാണ് എന്നാണ് വിനു ഒരു ഓൺലൈൻ മാധ്യമത്തോട് പറഞ്ഞത്. എന്നാൽ ബിഗ് ബോസ് എന്ന് വരുമെന്ന കാര്യത്തിൽ ഔദ്യോഗിക വിവരങ്ങളൊന്നും തന്നെ പുറത്തുവിട്ടിട്ടില്ല. 3 മാസം നീണ്ടുനിന്ന ബിഗ് ബോസ് സീസൺ 7 നവംബറിലായിരുന്നു അവസാനിച്ചത്. ആർട്ടിസ്റ്റായ അനുമോളായിരുന്നു വിജയി. ഗ്രാൻഡ് ഫിനാലെ വേദിയിൽ വെച്ച സീസൺ 8 ഉണ്ടാകുമെന്ന് അവതാരകനായി മോഹൻലാൽ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഏഴിന്റെ പണി കഴിഞ്ഞു, അടുത്തത് എട്ടിന്റെ പണിയുമായി നമുക്ക് വീണ്ടും കാണാമെന്നായിരുന്നു മോഹൻലാലിന്റെ വാക്കുകൾ. സീസണിൽ തിളങ്ങി നിന്ന സ്പൈക്കുട്ടൻ എന്ന റോബോട്ടും മോഹൻലാലും തമ്മിൽ നടന്ന രസകരമായ സംഭാഷണവും അന്ന് ശ്രദ്ധ നേടിയിരുന്നു. സീസൺ 8-ൽ താൻ മത്സരാർത്ഥിയായി വന്നോട്ടെ എന്ന് സ്പൈക്കുട്ടൻ ചോദിച്ചെന്നായിരുന്നു മോഹൻലാൽ രസകരമായി പറഞ്ഞത്. ആഹാ, ആദ്യ മത്സരാർത്ഥി സെറ്റായല്ലോ എന്ന് അന്ന് പ്രേക്ഷകർ കമന്റ് ചെയ്യുകയും ചെയ്തിരുന്നു.